അതാ പോണേ ഞങ്ങളെ ഉസ്താദ്.
ആ മൊലിയാരെ, മൊലിയാരെ ഒന്നവിടെ നിക്കി. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ, നിങ്ങളെവിടെ വെച്ച് കണ്ടത് നന്നായി. അതുവരെ നടക്കാതെ കഴിഞ്ഞല്ലോ.
ആ മനസ്സിലായി, നിങ്ങളാണ് ഷുക്കൂറിന്റെ ബാപ്പല്ലേ?
അല്ല, ഞാൻ വല്യാപ്പേ. ഓന്റെ ബാപ്പ ഗൾഫിലാ. അല്ല, ഓനപ്പ പുറത്താക്കിയത്?
പുറത്താക്കിയ വിഷയം സംസാരിക്കാനാണെങ്കിൽ നിങ്ങൾ മദ്രസക്ക് വരി. ഇപ്പൊ എനിക്ക് സംസാരിക്കാൻ തീരെ സമയമല്ല. മദ്രസയിൽ ബെല്ലടിക്കാൻ സമയമായി.
നിക്കി, എനിക്ക് നടക്കാൻ തീരെ വയ്യ, മുട്ടുംകാലിന് വേദന. നിങ്ങൾ കാരണം പാരി മൊലിയാരേ.
ഇവനെ പറ്റിയുള്ള മദ്ഹ് എത്ര പറഞ്ഞാലും തീരൂല. അത്രക്ക് മുന്തിയ സ്വഭാവം അവന്റെ. അത് തിരുത്താൻ ഇൻക്ക് എന്നല്ല, കേരളത്തിലെ മുഴുവൻ ഉസ്താദന്മാർ വിചാരിച്ചാലും നടക്കൂല. ഇവനോ ഒരക്ഷരം പഠിക്കൂല. എന്നാ പഠിക്കണ കുട്ടികളെ അതിന് സമ്മതിക്കൂല, ഞങ്ങൾ അങ്ങോട്ട് പഠിപ്പിക്കാനും സമ്മതിക്കൂല. ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ കേക്ക ക്രീ ഫ്രൂ ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തൊര. അത് ഇവന്റെ തൊള്ളേന്ന് വരുന്നാണ്.
കുട്ടികളല്ല മൊലിയാരെ, കുറച്ചൊക്കെ പൊട്ടിതെറിപ്പുണ്ടാവും.
കുറച്ചോ? ഇവന്റെ കുരുത്തക്കേട് വിദേശത്തേക്ക് കയറ്റി വെച്ചാലും തീരാത്തത്രണ്ട്. ആ അതൊക്കെ പോട്ടെ, ഒരു കൊല്ലം കൂടി ഇവനെ സഹിച്ചാ മതിയല്ലോ.